അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ എന്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ, ഞാൻ പതിനൊന്ന് അഞ്ച് ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ അന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. എന്റെ മോൾക്കൊരു ഗവൺമെൻറ് ജോലി, അതും കൂടെ എനിക്ക് ആ, അത്രയും വേണ്ടപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു, ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞ അതാണ്, ആ, ഒരു ഗവൺമെൻറ് ജോലി എനിക്ക് എന്റെ മോൾക്ക് തരുവാണെങ്കിൽ ഞാൻ അടുത്ത സാക്ഷ്യം പറയാനായിട്ട് ഞാനിവിടെ കയറുമെന്ന് പറഞ്ഞു. പക്ഷേ അധികം വൈകാതെ തന്നെ എനിക്ക് അമ്മ അത് സാധിച്ചു തരികയും ഞാൻ എന്റെ മോളെയും കൂട്ടി സാക്ഷ്യം പറയാൻ വേണ്ടി വന്നേക്ക. രണ്ട് രണ്ട് കാര്യങ്ങളാണ് അമ്മ എനിക്ക് ഉടനടി തന്നത്. കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞും ഒരു ഗവൺമെൻറ് ജോലിയും കൂടെ, രണ്ടും ഒരുമിച്ചാണ് എനിക്ക് അമ്മ തന്നത്. അതുകൊണ്ട് ജോലിനെ പറ്റി മോള് പറയും.
എന്റെ പേര് സാന്ദ്ര എന്നാണ്. എന്റെ ഒരു ലൈഫിൽ ഒരു മിറാക്കിൾ സംഭവിച്ചൊരു കാര്യം തന്നെ. എനിക്ക് ആ മിറാക്കിൾ എനിക്ക് നി- അത്രയും നിസ്സാരമായിട്ട് കാണാൻ സാധിക്കാത്തൊരു കാര്യമായതുകൊണ്ടാണ് എനിക്കിവിടെ അത് വന്ന് പറയണമെന്ന് എന്റെ ഒരു ആഗ്രഹമാണ്. എന്റെ ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഞാനിവിടെ വന്ന് അത് സാക്ഷ്യമായിട്ട് പറയാം എന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുകളെല്ലാം എന്റെ അമ്മയുടെയും അച്ഛന്റെയും ഒരു വലിയൊരു ഡ്രീമായിരുന്നു അങ്ങനെ ഒരു ജോലി വേണം എന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷേ ആ സമയത്ത് എനിക്ക് ഒരു ഒരു സ്ഥലത്ത് ഞാൻ I C I C I C ബാങ്കിൽ വർക്ക് ചെയ്യണ സമയത്ത് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് എംപ്ലോയ്മെൻറ്റ് വഴിയിൽ നമ്മുടെ താൽക്കാലികമായിട്ട് കുറേ പ്രാവശ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു. കാരണം എന്റെ കരിയർ പോകുമോ എന്നോർത്തൊരു ടെൻഷനായിരുന്നു. കാരണം ഞാൻ ഒരിടത്ത് ഇനി എന്റെ ലക്ഷ്യത്തിലെത്തില്ലേ എന്നോർത്ത് ഭയങ്കര ടെൻഷനിലും ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അപ്പം കൂടുതലും ഞാൻ അവർ പറയുന്ന രീതിക്ക് തന്നെ എന്റെ ലൈഫ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ അങ്ങനെ ഞാൻ I C I C ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് താൽക്കാലികമായിട്ടൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു ആറ് മാസത്തേക്ക്. അങ്ങനെ എന്നെ അമ്മയും അച്ഛനും നിർബന്ധിച്ച് എന്നെ അവിടെ നിന്ന് റിസൈൻ ചെയ്യിപ്പിച്ച് എന്നെ ഈ ആറ് മാസത്തേക്ക് കയറ്റിയപ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. എന്റെ കരിയർ എന്താ ഇവർ മനസ്സിലിപ്പോൾ ഇവർ മനസ്സിലാക്കാത്തതെന്നുള്ളൊരു വിഷമമായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും എനിക്ക് ആറുമാസം ആറുമാസം താൽക്കാലിക താൽക്കാലികമായിട്ട് എനിക്ക് ജോലി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഓരോ സ്ഥലത്തും ഓരോ എണ്ണായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു കമ്പനിയിൽ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ റെസ്യൂമെ അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത് ആറുമാസം ആറുമാസം എക്സ്പീരിയൻസ് ഉള്ളല്ലോ, നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒരു ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റുന്നില്ലല്ലോ, എന്റെ കരിയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലോ, എവിടേക്കോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ, ഒരിടത്തും ഞാൻ എത്തണില്ലല്ലോ എന്നോർത്ത് വളരെ സങ്കടമായിരുന്നു.
ഇവനെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം എനിക്ക് വീട്ടിൽ നിന്നൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്ന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഇവൻ ഡെലിവറി ആയി സെക്കൻഡ് ഡേ ആണ് വീട്ടിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് ശനിയാഴ്ചയായിരുന്നു. അതായത് ഇവൻ ഡെലിവറി കഴിഞ്ഞ് ഇവൻ തിങ്കളാഴ്ച ഡെലിവറി ആയി അഞ്ചാം തീയതി ഞാൻ, അതായത് അഞ്ച് ദിവസം കഴിഞ്ഞ് ശനിയാഴ്ച ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്. ആ നോർമൽ ഡെലിവറി ആയിരുന്നു. അങ്ങനെ വളരെ വേ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ആ കോട്ടയം വരെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോയത്. എനിക്കറിയാമായിരുന്നു കിട്ടത്തില്ല എന്നുള്ള കാര്യം. ഞാൻ ഒട്ടും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് അവിടെ നിന്ന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. ഞാൻ വീട്ടിൽ പോലും ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് പോലും ആയിട്ടുണ്ടായില്ല. ഞാൻ അവിടെ നിന്ന് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. വളരെ ബുദ്ധിമുട്ടോടെയാണ് ഞാൻ അവിടെ പോയത്. കാരണം എൻ്റെ നോർമൽ ഡെലിവറി ആണെങ്കിൽ പോലും എനിക്ക് കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലീഡിങ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പോയി. കാരണം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും സ്വപ്നമായിരുന്നു, എന്റെ പോലും അല്ലെങ്കിൽ അവർക്കൊരു സ്വപ്നമായിരുന്നു അത് വേണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ഞാൻ ആ ഓക്കെ ഞാൻ പോകാമെന്ന് പറഞ്ഞ് അവിടെ എത്തി എത്തി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ അവർ അനൗൺസ് ചെയ്തിട്ട് പറഞ്ഞു സെലക്ട് ചെയ്തിട്ടുണ്ട്, എന്താണ് ജോലി ജോലിക്ക് ജോലി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള രീതിയിൽ പറഞ്ഞപ്പോഴും അവർ അവർ പറഞ്ഞു ജോലിക്ക് കയറുന്നതിന് മുമ്പ് മെറ്റേണിറ്റി ലീവും കൂടി തരാം, മെറ്റേണിറ്റി ലീവ് എടുത്തോ നിങ്ങൾ, കാരണം നിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും വലുത്, നിൻ്റെയും കുഞ്ഞിൻ്റെയും ആരോഗ്യമാണ് ഏറ്റവും വലുത്, അതുകൊണ്ട് നിനക്ക് മെറ്റേണിറ്റി ലീവ് ഞാൻ ഞങ്ങൾ തരികയാണ്. അത് കഴിഞ്ഞ് ഡിസംബർ, അതായത് ആറ് മാസം കഴിഞ്ഞ് ഡിസംബറിലാണ് എനിക്ക് ജോയിൻ ചെയ്യേണ്ട ജോലിക്ക്. അപ്പം ഞാനിപ്പം മെറ്റേണിറ്റി ലീവിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മെറ്റേണിറ്റി ലീവ് തരാത്ത ആ സമയത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചായിരുന്നു, ഒത്തിരി ഞാൻ അപേക്ഷിച്ചായിരുന്നു അമ്മ മാതാവിനോടും യേശുവോടും എൻ്റെ ഭഗവാൻ കൃഷ്ണനോടും ഞാൻ അപേക്ഷിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി എന്നുള്ളത് എൻ്റെ വിഷമം അവർക്കറിയായിരുന്നു. അങ്ങനെ അവസാനം എനിക്ക് മെറ്റേണിറ്റി ലീവും തന്ന് അവസാനം എൻ്റെ ലൈഫിലൊരു ഒരു എന്താ പറയുക ഒരു പെർമനൻറ്റ് പോസ്റ്റിലേക്ക് ജോലി നേടുകയും ചെയ്തു.
ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി. പക്ഷേ ഇവള് പ്രസവിച്ച് അപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇനി ഒരു ഗവൺമെൻറ് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. കാര്യം എനിക്ക് കുഞ്ഞായി, പി എസ് സി അത് പി എസ് സി ഒക്കെ പഠിക്കാൻ ഇവർക്ക് കുഞ്ഞിനെ കൊണ്ട് ഇവർക്ക് പറ്റില്ല. അപ്പം അത് ഒരിക്കലും ഇനി അത് നടക്കാൻ പോണില്ലെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ ഞാനിവിടെ എല്ലാ മാസവും മുടങ്ങാണ്ട് ഉടമ്പടി എന്നെടുത്തോ അന്ന് ഈ ദിവസം ഈ മാസം വരെ ഞാൻ മുടങ്ങാതെ എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പോണതാ. അല്ലാതെ ഇടക്കിട്ട് വന്ന ആളല്ല. ഞാൻ വന്ന് അതുപോലെ ഇവളെ അഡ്മിറ്റ് ആക്കുന്നതിൻ്റെ തലേന്ന് എൻ്റെ ഉടമ്പടി ഡേറ്റ് എനിക്ക് പുതുക്കേണ്ട ഡേറ്റ് മാറിപ്പോലാന്ന് ചിന്തിച്ച് ഞാൻ തലേന്ന് തന്നെ ഇവിടെ വന്ന് നല്ല തിരക്കായിരുന്നു. ഞാൻ രാവിലെ ഇവളെ ഒറ്റയ്ക്കിട്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷേ രാവിലെ വരെ വന്നിട്ട് വൈകിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ അതിന് മുമ്പത്തെ പുതുക്കലോടുകൂടി ഞാൻ ആ ഒരു ഇത് നിയോഗം ഞാൻ വെട്ടിക്കളഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്ക് ഗവൺമെൻറ് ജോലി നീ തരണ്ട. കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ ഞാൻ പ്രതീക്ഷിച്ചത് ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നീ അങ്ങനെ ഞാനത് വെട്ടി വെട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാനത് വെക്കാറില്ല. പക്ഷേ അമ്മ അത് ഒട്ടും നിസ്സാരമായി തള്ളിക്കളഞ്ഞു എൻ്റെ ആ ഒരിത്. എന്നിട്ട് അമ്മ എനിക്ക് അത്രയും സന്തോഷത്തോടു കൂടി ഈ ഒരു ജോലി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഈ കുഞ്ഞിനെ വരെ എൻ ഐ സിയിലോട്ട് അമ്മ ആക്കി എന്ന് പറയുമ്പോൾ ഈ അഞ്ച് ദിവസമുള്ള കുഞ്ഞിനെയും കൊണ്ട് കോട്ടയത്ത് പോകണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇവന് ഇത്തിരി വെയിറ്റ് കൂടുതലായിരുന്നുകൊണ്ട് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെത്തി. അതിൻ്റെ കൂടെ കുഞ്ഞിനെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ അതിന് ആ മാതാവ് നേരത്തെ തന്നെ അതിനുള്ള വഴിയൊക്കെ ഒരുക്കി അവൻ എൻ ഐ സിയിലാക്കി. എല്ലാ കുഞ്ഞുങ്ങളെയും രണ്ട് ദിവസം കൊണ്ട് തന്നെ എൻ ഐ സിന്ന് വിടുമ്പോഴത്തേക്ക് ഇവനാ ആ അഞ്ച് ദിവസം വരെ അമ്മ അവിടെ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ച്. ഞങ്ങൾക്ക് എത്ര ഹാപ്പിയായിട്ട്, വേറൊന്നുമില്ല, അവൻ സുരക്ഷിതമാണല്ലോ. എൻ ഐ സിയിലാകുമ്പോൾ ഏത് കുഞ്ഞുങ്ങളും ഡോക്ടർമാരുടെ കൂടെ ഒരു കുഴപ്പമില്ല. അപ്പം അതുപോലെ ഞങ്ങൾക്ക് തിരിച്ച് അത് ചെയ്തിട്ട് വരാനും സാധിച്ചു. അങ്ങനെ എനിക്ക് ഒത്തിരി സന്തോഷത്തിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അമ്മ എൻ്റെ അത് ഞാൻ വെട്ടിക്കളഞ്ഞെങ്കിലും അമ്മ അത് നല്ല രീതിക്ക് എനിക്ക് ഭംഗിയായിട്ട് ഒരു പി എസ് സി പരീക്ഷ ഒന്നും എഴുതാതെ തന്നെ ഒരു ഇൻ്റർവ്യൂവിലൂടെ മാത്രം ഒരു ഗവൺമെൻറ് ജോലി അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അമ്മ മാതാവ് ഇടപെടാണ്ട് നമുക്കത് കിട്ടില്ല. അത് തീർച്ചയുള്ള കാര്യമാണ്. അപ്പം അമ്മ തന്നെയാണ് എനിക്ക് എൻ്റെ കയ്യിലോട്ട് അത് വെച്ച് തന്നത്. ഞാൻ എന്താഗ്രഹിച്ചോ അല്ലെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും എന്താഗ്രഹിച്ചോ അതെനിക്ക് എൻ്റെ അമ്മ എൻ്റെ കയ്യിലോട്ട് നീ എടുത്തോ എന്നുള്ള രീതിയിലാണ് എൻ്റെ കയ്യിലോട്ട് അത് വെച്ച് എനിക്ക് തന്നത്. അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി. ഇനി എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇവിടെ തന്നെ ഉടമ്പടി എടുത്തും എൻ്റെ ജീവിതം അതിലൂടെ തന്നെ പോകും. പിന്നെ എനിക്കൊരു രണ്ട് മൂന്ന് രോഗസൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് മോളെ പ്രസവിച്ചിട്ട് സിസേറിയനായിരുന്നു. അപ്പം എനിക്ക് ആ സ്റ്റിച്ച് ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് ഇങ്ങനെ എപ്പോഴും പൊട്ടി ഒലിച്ചിങ്ങനെ ചൊറിച്ചിലും ഒക്കെ ആയിട്ട് ഞാൻ ഒത്തിരി ഡോക്ടർമാരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി ഓയിൽമെൻറ്റും മരുന്നും കഴിച്ച് ഞാൻ മതിയായി. അത് പെരട്ടി കഴിയുമ്പോൾ കുറയും, പിന്നെയും പഴയത് അതുപോലെ തന്നെ വരും. പക്ഷെ ഞാൻ ഉടമ്പടി തൈലം ആ ഭാഗത്ത് തേച്ച് പെരട്ടിയതിൻ്റേതായിട്ട് ഇപ്പം എനിക്ക് ഒരു കൊല്ലമായിട്ട് ഒന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ആ സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് ഒന്നും എനിക്കില്ല. അതെനിക്ക് എൻ്റെ അമ്മ തന്നെ എനിക്ക് മാറ്റി തന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഇതുപോലെ തന്നെ ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ ഞാൻ നടന്നിട്ടുള്ളതായിരുന്നു. പക്ഷെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം ഞാനും ഹസ്ബൻഡും കുടിക്കും. അതിൽ എന്നും ഈ മൂന്ന് കൊല്ലവും മുടങ്ങാതെ ഞാൻ ആ ഉപ്പിട്ടാണ് ആ വെറും വയറ്റിൽ ഞാൻ വെള്ളം കുടിക്കുന്നത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അമ്മ എനിക്ക് ഇപ്പം എനിക്ക് മൂന്നും നാലും ടാബ്ലറ്റിലാണ് ഞാൻ എൻ്റെ ഗ്യാസ് ട്രബിൾ ആ രോഗം ഞാൻ കൊണ്ടു നടന്നത്. ആ നിർത്തി ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞാൻ ഒരു ഒരു ടാബ്ലറ്റ് പോലും ഞാൻ എടുക്കുന്നില്ല. അതാണ് സത്യം. പിന്നെ എന്ന് വെച്ചെന്നാൽ അപ്പം അതങ്ങനെ. പിന്നെ എന്ന് വെച്ചെന്നാൽ എനിക്കൊരു എനിക്ക് യൂട്രസ് സംബന്ധമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ബ്ലീഡിങ് ആയിരുന്നു. ഒരു പ്രാവശ്യം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും എനിക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് ഞാൻ അത് ഇതാ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്ത് ഇറങ്ങണ സമയത്ത് എനിക്കത് പറ്റുന്നില്ല. ഇവിടുത്തെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ ആ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് ഞാൻ പോയത്. അത്രയ്ക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി സ്ഥലത്തും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ബ്ലീഡിങ് കൊണ്ട് എനിക്ക് ഒരു നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി ഡോക്ടർമാരെ അപ്പോഴും കാണിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞത് തുടങ്ങുന്ന സമയത്ത് തന്നെ മൂന്ന് ടാബ്ലറ്റ് ഒരു ദിവസം വെച്ച് കഴിക്കണമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടിരുന്നത്. പക്ഷേ പിന്നെ ഡോക്ടർമാരെ കാണിക്കുമ്പോൾ ഈ ടാബ്ലറ്റിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ ഭയങ്കര ബ്ലീഡിങ് ആണ്. അപ്പോൾ ജോലി സ്ഥലത്തും എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ജോലി എടുക്കുന്നിടത്ത് ഇതുപോലെ തന്നെ തൊട്ടടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ ട്രസ്റ്റ്. ഞാൻ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം മുമ്പേ തൊട്ട് പറയുന്നതാണ് സിസ്റ്റം ഉണ്ട് സിസ്റ്റം ഉണ്ടെന്ന്. പക്ഷേ അവർ ഡോക്ടർ സ്കാൻ ചെയ്ത് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇത് ഓപ്പറേഷൻ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം എന്നുള്ള രീതിയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് മോള് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കണേന് രണ്ട് മാസം കഴിഞ്ഞ് അവളുടെ ഡെലിവറിയാണ്. എനിക്ക് പറ്റില്ല ഓപ്പറേഷൻ ചെയ്ത് ഞാൻ കിടന്ന് അവളുടെ കാര്യം ആര് നോക്കും. ഞാൻ എന്തായാലും ഉടമ്പടി പുതുക്കാൻ വന്ന ആ ദിവസം ഞാൻ ആ സ്കാൻ റിപ്പോർട്ടുമായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ആ ഫ്രണ്ടിലിരിക്കുന്ന മാതാവിനെ ഞാൻ വെച്ചിട്ട് ഞാൻ ആ സ്കാൻ റിപ്പോർട്ട് ഞാൻ അപ്പോൾ ഉടമ്പടി എടുക്കുന്ന എല്ലാ അവിടെ പറയുന്നുണ്ട് നിങ്ങൾക്കുള്ള ഇതൊക്കെ മാതാവിന് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇതെടുത്തേച്ചും വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ മോളുടെ ഡെലിവറിയാണ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഞാൻ ഈ ബ്ലീഡിങ്ങുമായിട്ട് സർജറിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്കത് ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തന്നോന്ന് പറഞ്ഞ് ഞാൻ പോയി. മോളെ ഡെലിവറി ആണ സമയത്ത് എനിക്ക് അവിടെ വെച്ച് പീരിയഡ്സ് ആയെങ്കിലും എനിക്ക് അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിട്ടായിരുന്നു. അപ്പം ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പം വരെ എനിക്കൊരു മൂന്നാലഞ്ച് മാസമായിട്ട് എനിക്ക് അങ്ങനൊരു സംഭവമേ ഇല്ല. ഞാൻ നല്ലൊരു മരുന്നിൻ്റെ ആവശ്യമില്ല, ഒന്നും എനിക്ക് വേണ്ടി വന്നിട്ടില്ല. അപ്പം അതും എനിക്കൊരു രോഗസൗഖ്യമാണ്. പക്ഷെ ഞാൻ അടിവയറ്റിലാണെങ്കിലും വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി കുരിശിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല മാതാവേ, യൂട്രസ് സംബന്ധമായിട്ടുള്ള എല്ലാവർക്കും അതുപോലെ ഗർഭിണികളായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ അത് ഞാൻ എങ്ങനെയൊക്കെ ഞാൻ ഇപ്പോൾ മൈഗ്രെയിൻ ആണെങ്കിലും ശരി നെറ്റിക്ക് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടേ അത് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുള്ളൂ. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചെന്നാൽ ഞാനിങ്ങനെ കുറച്ച് മക്കളിങ്ങനെ അനാഥരായ മക്കളുണ്ട്. അവിടെ ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ ഞാൻ പല പ്രാവശ്യമായിട്ട് അവർക്കുള്ള ഭക്ഷണം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ പല പ്രാവശ്യം എനിക്ക് അവിടെ പോയി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഭക്ഷണം അവരെ ഏർപ്പെടുത്തും കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ആ മക്കളുടെ കൂടെ സാധിക്കുമെങ്കിൽ ചെയ്യണമെന്ന് തന്നെ. അപ്പോൾ ഇവൾ എട്ട് മാസമായപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് അന്ന് എനിക്കൊന്ന് ചെയ്യണം, മോളും സുഖമില്ലാണ്ടിരിക്കണില്ല, എന്നാൽ ചെയ്തേക്കാന്ന് കരുതി ഞാൻ അവിടെ ഭക്ഷണം മക്കളെ ഏൽപ്പിച്ചു. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മോളും മോളുടെ ഭർത്താവും എല്ലാവരും കൂടെ ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടാലും നമുക്ക് സത്യത്തിൽ ചെറിയ മക്കളാണ് അവിടെയുള്ള, നൂറ് മക്കളുണ്ട് കുഞ്ഞുമക്കൾ, അത് രണ്ട് വയസ്സുള്ളതും ഒക്കെ ഉണ്ട്. അതുങ്ങൾക്കൊക്കെ ഭക്ഷണം വാരി കൊടുത്ത് അവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി.
അവരുടെ ഒപ്പം ഇരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ശരിക്കും പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ എനിക്കിവിടെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഒരു അമ്മയെയും അച്ഛനെയും പത്ത് എൺപത്തഞ്ച് വയസ്സും എഴുപത്തഞ്ച് വയസ്സും ഒക്കെയുള്ള അച്ഛനും അമ്മയാണ്. മക്കളൊക്കെ നോക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് അന്നോട്ട് ഞാൻ അവർക്കൊരു സഹായമാണ്, കുളിപ്പിച്ചു കൊടുക്കാനും അവരുടെ വസ്ത്രം അലക്കി കൊടുക്കാനും. ഇപ്പോഴും ഞാനത് തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ നല്ലൊരു പ്രാർത്ഥനയുള്ള അമ്മയാണ്. അപ്പോൾ അങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴിയും പിന്നെ ഞാൻ എനിക്ക് മാസം ശമ്പളം കിട്ടുമ്പോഴാണെങ്കിലും ശരി, തുച്ഛമായ ശമ്പളമാണെങ്കിലും അതിൽ നിന്നൊരു വിഹിതം ഞാൻ ആർക്കാണെങ്കിലും ഞാൻ കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതിപ്പോഴല്ല എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. ദൈവകുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി.
പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനേഴ്. കർത്താവിൻ്റെ അനുഗ്രഹ നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്കു നിറച്ചു. സ്വപ്ന എന്ന ഈ അക്രൈസ്തവ മകൾ എത്ര സുന്ദരമായിട്ടാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന ഉടമ്പടി എടുത്ത നാൾ മുതൽ പൂർണ്ണമായും അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുകയും ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്ത് മുന്നേറിയ സൗഖ്യാനുഭവങ്ങളെയും ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങളെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പറയുന്നുണ്ട്, മകളുടെ ഒരു ജോലിയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം. അത് ആ നിയോഗം വെച്ചു തുടങ്ങിയ കാലം മുതൽ അമ്മയുടെ കരങ്ങളിൽ അത് സമർപ്പിച്ചിരുന്നു. പക്ഷേ ആഗ്രഹിച്ചതുപോലെ ജോലിയുടെ ഒരു മേഖലയിലേക്ക് എത്തപ്പെട്ടില്ല. അവൾ പ്രഗ്നൻസി എട്ടാം മാസം എത്തിയപ്പോൾ ഉള്ള ജോലി കൂടി നഷ്ടപ്പെട്ട് ആകെ കാര്യങ്ങൾ പ്രയാസത്തിലാവുകയും ചെയ്തു. സഹോദരി അത് പറഞ്ഞ വാചകം വളരെ ശ്രദ്ധേയമാണ്. അടുത്ത തവണ ഉടമ്പടി എടുക്കുവാൻ വന്നപ്പോൾ ആ നിയോഗം ഞാൻ എഴുതി വെട്ടിക്കളഞ്ഞു. ഇനി അമ്മയുടെ മുൻപിലേക്ക് ഞാൻ ആ നിയോഗം വെക്കുന്നില്ല. കാരണം ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പി എസ് സി പരീക്ഷ എഴുതുവാൻ അവൾക്കിനി പെട്ടെന്ന് സാധിക്കില്ല. കുഞ്ഞായി, പ്രാരാബ്ദങ്ങളായി, കുടുംബത്തിൻ്റെ കാര്യങ്ങളായി. അതുകൊണ്ട് ഇനി അവൾക്ക് ഒരു പരീക്ഷ എഴുതി ജോലി കണ്ടെത്തുക സാധ്യമല്ല. അതുകൊണ്ട് എനിക്ക് ഞാനതിനി ആഗ്രഹിക്കുന്നില്ല. അമ്മയുടെ കരങ്ങളിൽ ആ നിയോഗം വെട്ടി ബാക്കിയുള്ള കാര്യങ്ങൾ എഴുതിയാണ് ഞാൻ പോയത്. പ്രിയമുള്ളവരെ, അതാണ് ശ്രദ്ധിക്കേണ്ട വാചകവും. നമ്മൾ ഒരു നിയോഗം ഉപേക്ഷിച്ചാലും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അത് സമയത്തിൻ്റെ തികവിൽ നമുക്ക് അനുവദിച്ചു തരുവാൻ ഒട്ടും മടിക്കുന്നതല്ല. മകളുടെ ജോലി കിട്ടുന്ന സമയം ഏറെ ക്ലേശകരമായ സമയമാണ്. അവളുടെ ജീവിതത്തിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സമയത്ത് അമ്മ മാതാവ് അവളെ വിളിക്കുന്നു. അത് അവളുടെ ഡെലിവറിക്ക് ശേഷം നാലാമത്തെ അഞ്ചാമത്തെ ദിവസം അവൾ ആ ഇൻ്റർവ്യൂവിന് ചെല്ലുന്നു. അന്ന് തന്നെ അവൾ സെലക്ട് ആവുന്നു. മെറ്റേണിറ്റി ലീവോടുകൂടി ജോലി അനുവദിച്ച് കിട്ടുന്നു. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒത്തിരി പേർ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ലാതെ നിൽക്കുന്നവരെ അടുത്ത ദിവസം ജോലിക്ക് കയറ്റുവാനുള്ള സാധ്യത കിട്ട കിട്ടുന്നതുമാണ്. എങ്കിലും അമ്മയാണൊരു വിഷയത്തിൽ ഇടപെടുന്നതെങ്കിൽ നമ്മുടെ ജീവിതം എത്ര പ്രതികൂലമായി നിൽക്കുകയാണെങ്കിലും അമ്മ നമുക്ക് വേണ്ടി അനുകൂലമായ കാറ്റുണ്ടാക്കും. അമ്മ നമുക്ക് വേണ്ടി മറ്റെല്ലാവരെയും വകഞ്ഞു മാറ്റി നമുക്ക് നിലനിൽക്കുവാനുള്ളൊരു സ്പേസ് കൃത്യമായിട്ടും നിർമ്മിച്ചെടുത്തിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ ഉപേക്ഷിച്ചത്, ഞങ്ങൾ വെട്ടിക്കളഞ്ഞത് അമ്മ മാതാവ് ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ ജോലിക്ക് പോകുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ജോലി സ്ഥിര സ്ഥിരമായി നൽകിക്കൊണ്ട്, ആ സർക്കാർ ജോലി സ്ഥിരമായി നൽകിക്കൊണ്ട് അവൾക്ക് മെറ്റേണിറ്റി ലീവിന് വേണ്ടിയുള്ള ആഗ്രഹത്തെയും അതും അനുവദിച്ചു കൊടുത്തുകൊണ്ട് അവളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കി, നിയോഗത്തെ സഫലമാക്കി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിരന്തരം തൻ്റെ ജീവിതത്തെ സഹായിച്ചു കൊണ്ടിരുന്നുവെന്ന. പ്രിയമുള്ളവരെ, അതിന് കാരണം എന്താണ്? വെറുതെ ഒരു ജോലി അമ്മ മാതാവ് നിയോഗം നമ്മൾ വെട്ടിയാലും കിട്ടുമെന്ന് കരുതി നടക്കരുത്. അതിനൊരു കാര്യമുണ്ട്. അമ്മ മറ്റൊരു വാചകം ചേർത്ത് പറഞ്ഞു, ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരു മാസം പോലും മുടങ്ങാതെ അമ്മയുടെ അരികിൽ വന്ന് എൻ്റെ ജീവിതത്തെ കൊടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കൃത്യ ദിവസങ്ങളിൽ പുതുക്കിക്കൊണ്ട് എൻ്റെ ജീവിതം ഉടമ്പടിയിൽ എങ്ങനെയാണോ വിശ്വസ്തതയിൽ മുന്നോട്ട് നയിക്കേണ്ടത് അതിനൊരിക്കൽ പോലും ഞാൻ കോട്ടം വരുത്തിയിട്ടില്ല. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ എങ്ങനെ ജീവിക്കണമോ അതിന് കോട്ടം വരുത്താതെ വൃത്തിയായി എൻ്റെ ഉടമ്പടി ജീവിക്കുകയും അമ്മയുടെ അരികിൽ വന്ന് എൻ്റെ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ രോഗങ്ങൾക്ക് സൗഖ്യമായി, ഇനി ലഭിക്കില്ലെന്ന് കരുതുന്ന ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമായി, അനുഗ്രഹമായി അമ്മയുടെ സാന്നിധ്യം ലഭിക്കുമെന്നാണ് ഈ അൾത്താരയിൽ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ശരിയായിട്ട് ആഗ്രഹത്തോടെ ജീവിതത്തിൻ്റെ വലിയ കാര്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഓർത്തുകൊണ്ട് ജീവിക്കണമേ. ഉടമ്പടിയിൽ നമുക്ക് വിശ്വസ്തരാണോ? അമ്മ നാം മറന്നു പോകുന്ന കാലത്തും നമ്മുടെ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നാം ഉപേക്ഷിക്കുന്ന വിഷയങ്ങളിൽ പോലും ദൈവത്തിൻ്റെ അനുഗ്രഹം നൽകിക്കൊണ്ട് ഞാൻ കൂടെയുണ്ട്, നിന്റെ കണ്ണീര് കാണുന്നു, നിന്റെ നിയോഗം അറിയുന്നു, നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നുവെന്ന് കൂടെ നിന്ന് പറയുന്നതും ജീവിതത്തിലെ നന്മയും മേൽഗതിയും തരുന്നതും അനുഭവിക്കുവാനായിട്ട് സാധിക്കും. മറ്റോരോ വിഷയങ്ങളും കുടുംബം പറഞ്ഞത് അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ ജീവിതത്തെ എങ്ങനെ കര തൻ്റെ കരത്തിൽ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുമെന്നാണ്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയ്ക്ക് സമർപ്പിക്കാം. കൃപയാൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നാം മറന്നുപോയ, നാം ഉപേക്ഷിക്കുന്ന നിയോഗങ്ങളിൽ പോലും അമ്മയുടെ കണ്ണെത്തും എന്ന വിചാരത്തോടു കൂടി ഉടമ്പടി നമുക്ക് വിശ്വസ്തയോടെ ജീവിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.